നമ്മളിപ്പോൾ ഇവിടെ ഉള്ളി വഴറ്റാതെ ഒരു ചിക്കൻ കറി തയ്യാറാക്കുകയാണ്. അതിന് വേണ്ടി സവാള അരിഞ്ഞ ഉള്ളിയും സവാളയും ഉണ്ട്. മൂന്ന് ഇടത്തരം സവാളയും ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്ത് അതിലേക്ക് കുക്കറിലേക്കിട്ട് ഇതിലേക്ക് ഇനി ചിക്കൻ, നമ്മൾ ആവശ്യമായ ചിക്കൻ ഒരു കിലോ ചിക്കൻ ഉണ്ട്. ഇത് അതിലേക്ക് തട്ടി നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ മസാല ചേർക്കണം. മസാല ചേർക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് ഇഞ്ചി ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് തന്നെ അങ്ങ് ഇടയണം. ചതച്ചിട്ടൊന്നുമില്ല, അരിഞ്ഞെടുത്തിട്ടേ ഉള്ളൂ. അത് മതി ഇതിന്. ഈ കറിക്ക് അങ്ങനെയാണ് വേണ്ടത്. അതുപോലെ തന്നെ തക്കാളി, ഒരു വലിയ തക്കാളി അരിഞ്ഞ് എടുത്ത് അതും ഇതിലേക്കിട്ട് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട്. ഇനി മസാല എന്ന് പറഞ്ഞാൽ ചിക്കൻ മസാല രണ്ട് ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി അര സ്പൂൺ, ഗരം മസാല അര സ്പൂൺ, ഒരേ സ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. അര ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ്. ഇതെല്ലാം കൂടെ ഇട്ട് ഇതിലേക്ക് വരവാ കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കണം. നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ ഉള്ളിയും മസാലയും ചിക്കനുമായിട്ട് മിക്സാക്കി എടുക്കണം. നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി അടച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ അവിടെ വേവുമ്പോഴത്തേക്ക് കടുക് താളിക്കാനുള്ള എല്ലാം അരിഞ്ഞെടുക്കാം. അപ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചിക്കൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട്, വെന്ത് കിടപ്പുണ്ട് കുക്കറിനകത്ത്. ഇനി കടുക് വറുക്കാനായിട്ട് ഉള്ളി, മുളക്, വെളു ഇഞ്ചി, വെളുത്തുള്ളിയും കൂടെ വേണം. പിന്നെ കറിവേപ്പിലയും മല്ലിയിലയുമാണ് എടുത്തിരിക്കുന്നത്. അത് എണ്ണ ഒഴിച്ച് എണ്ണ തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എണ്ണ ഒഴിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി കൂടുതൽ എണ്ണ ഒഴിക്കും. സാധാരണ കൂടുതൽ കടുക് വറുക്കാൻ എണ്ണ ഒഴിക്കും. അതിലേക്ക് ഇച്ചിരി കൂടുതൽ കടുക് ഇടും. സാധാരണ ഇടുന്ന കണക്കല്ല, ഇച്ചിരി കൂടുതൽ കടുക് ഇടും. നമ്മളിത് കുക്കറിൽ വേവിച്ചിരിക്കുകയാണ് എല്ലാം കൂടെ ഒരുമിച്ച്. അപ്പോഴതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഈ കാണുന്ന കൂട്ടത്തിൽ ഒരു പാടുമില്ല. ഇപ്പോൾ നമ്മൾ കടുക് പൊട്ടി തീർന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്ത് വരണം. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം, മുളക്, ഇനി കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ മൂക്കണം. അപ്പോഴേ നമ്മൾ കടുവറുത്തൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കൻ്റെ അടപ്പ് തുറന്ന് ഇങ്ങനെയാണ് ഇത് പരുവായി കിട്ടിയിരിക്കുന്നത്. നല്ലതുപോലെ വേവണം. ഒരു അഞ്ച് വിസിലോളം ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി ഈ കടുക് വറുത്തത് ഇതിലേക്ക് ഒഴിക്കാം. വീണ്ടും ചെറുതായിട്ടൊന്ന് ഇളക്കി. നമ്മൾ ഉള്ളി വഴറ്റാതെയുള്ള പത്ത് മിനിറ്റ് കൊണ്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ സമയമില്ലാത്തപ്പോഴൊക്കെ ഇങ്ങനെ വയ്ക്കണം. ജോലിക്ക് പോണവർക്കും അല്ലാതെ ഒക്കെ എളുപ്പത്തിൽ ഒരു ചിക്കൻ കറി തയ്യാറാക്കുന്നതിന് ഇത് വളരെ എളുപ്പമാണ്. തുടക്കക്കാർക്കൊക്കെ വളരെ പ്രയോജനപ്രദമായൊരു വീഡിയോ ആണ്. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും. എല്ലാവരും കാണണം.